Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
രാഘവേട്ടനെ അയാളുടെ വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം തിരികെ വന്ന കാർത്തി മുറിയിലേക്ക് കയറിയ പാടെ തന്നെ ഫോൺ എടുത്ത് ശ്രേയയുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി. അത് കേട്ടതോടെ ദേഷ്യത്തോടെ അവൻ ഫോൺ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. മെത്തയിൽ രണ്ടു വട്ടം കുത്തിച്ചാടി ആ ഫോൺ നിലത്തേക്ക് തെറിച്ചു വീണു. ആ വീഴ്ചയിൽ സ്ക്രീൻ ഗാർഡ് അല്പം പൊട്ടുകയും ചെയ്തു. ഭ്രാന്ത് പിടിച്ചവനെ പോലെ സ്വന്തം മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദേഷ്യത്തോടെ കാർത്തി കട്ടിലേക്കിരുന്നു. ഒരു സമാധാനവും കിട്ടുന്നില്ല. ഓരോ ദിവസവും കഴിയുന്തോറും മനസ്സാകെ കൈവിട്ടു പോവുകയാണ്. ശ്രേയയ്ക്ക് എന്താ പറ്റിയതെന്ന് ഒരറിവുമില്ല. ഇത്രയും ദിവസം തന്നെ വിളിക്കാതിരിക്കാൻ എന്തായാലും അവൾക്കാവില്ല. അതുകൊണ്ട് ഉറപ്പായും വിളിക്കാൻ പോലും പറ്റാത്ത വിധം അവൾ എന്തോ കുരുക്കിൽപ്പെട്ട് കിടക്കുവാവും. അതിന് പിന്നിൽ അവളുടെ അച്ഛൻ പത്മനാഭൻ തന്നെയായിരിക്കും. അയാൾ അറിയാതെ ഒന്നും നടക്കില്ല. ഏട്ടന്റെ ആക്സിഡന്റിന് പിന്നിൽ പോലും അയാളാണോ എന്നാണ് ഇപ്പൊ തന്റെ സംശയം. കാരണം തന്നെ തല്ലിയത് ചോദിക്കാൻ പോയപ്പോഴാണ് ഏട്ടനും അപകടം ഉണ്ടായത്. ഇനി ഇതിനൊക്കെ പിന്നിൽ അയാൾ തന്നെയാണെങ്കിൽ അയാളെ താൻ ഒരിക്കലും വെറുതെ വിടില്ല. കാർത്തി ദേഷ്യത്തോടെ പല്ലു ഞെരിച്ചു. പക്ഷെ അതിനൊക്കെ മുമ്പ് ശ്രേയ എവിടെയാണെന്ന് തനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അതിന് ബാംഗ്ലൂർ വരെ പോയി നോക്കാന്ന് വെച്ചാൽ തന്നെ അവൾ അവിടെ എവിടെയാണെന്ന് ഒരെത്തും പിടിയുമില്ല. അവളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. പിന്നെ എങ്ങനെ അവിടെ പോയി അവളെ കണ്ടെത്തും? ആലോചിക്കുന്തോറും കാർത്തിക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ശ്രേയയുടെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. ബാംഗ്ലൂരിൽ ഒരു ബന്ധുവീട്ടിൽ നാല് ചുവരുകൾക്കുള്ളിൽ പുറം ലോകവുമായി ഒരു ബന്ധവും ഇല്ലാതെ അവൾ കഴിയാൻ തുടങ്ങിയിട്ടിപ്പോൾ ദിവസങ്ങളേറെയായിരിക്കുന്നു. ഭക്ഷണം പോലും ജനൽ വഴിയായിരുന്നു അവൾക്ക് കൊടുത്തോണ്ടിരുന്നത്. ഉച്ചത്തിൽ കാറിക്കൂവി ആളെ കൂട്ടാൻ അവൾ ഒരുപാട് ശ്രമം നടത്തി നോക്കിയിരുന്നു. പക്ഷെ വെറുതെ കാറിക്കൂവിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ലെന്നും അടുത്തൊന്നും ഒരു വീട് പോലും ഇല്ലെന്നുള്ള സത്യം അവൾ പതിയെ തിരിച്ചറിഞ്ഞു. നഗരത്തിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്ക് മാറി ഏതോ ഒരു വീട്ടിലാണ് താനിപ്പോ ഉള്ളത്. അച്ഛനുമൊത്ത് ആന്റിയുടെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചതും ജ്യൂസ് കുടിച്ചതും മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ബോധം തെളിയുമ്പോൾ താൻ ഈ മുറിയിലാണ്. രക്ഷപ്പെടാനാവുന്നതും ശ്രമിച്ചു നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. തന്റെ ഫോൺ പോലും ആരോ എടുത്തു മാറ്റിയിരുന്നു. അച്ഛൻ തന്നെയായിരിക്കും. എന്നാലും അച്ഛന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു നീക്കം ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാർത്തി അവരിപ്പോ തന്നെ കാണാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും, വേദനിക്കുന്നുണ്ടാവും. ഇനിയൊരു പക്ഷെ തന്നെ കാണാത്തതിന്റെ പേരിൽ അവൻ അച്ഛന്റെ അടുത്ത് പോയി തന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവുമോ? അങ്ങനെ അവൻ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവനെ ഉപദ്രവിക്കാൻ മടിക്കില്ല. ഒന്നും പറയാൻ പറ്റില്ല. സ്വന്തം മോളോട് ഇങ്ങനെ ചെയ്തെങ്കിൽ പിന്നെ അച്ഛൻ അതിനും മടിയുണ്ടാവില്ല. അത്രയ്ക്ക് ദുഷ്ടനാ അച്ഛൻ.
ശ്രേയയുടെ നെഞ്ചുപിടഞ്ഞു. കണ്ണുകൾ ഈറനണിഞ്ഞു തുടങ്ങി. അച്ഛനൊന്ന് ഓർത്തു, എന്റെ കാർത്തിക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാനും ഈ ഭൂമിയിൽ ജീവനോടുണ്ടാവില്ല. അവനില്ലാതെ എനിക്കും ജീവിക്കണ്ട. മനസ്സിൽ ആലോചിച്ചു ഉറപ്പിച്ച പോലെ ശ്രേയ കട്ടിലിരുന്ന് പിറുപിറുക്കുമ്പോൾ അവളുടെ ഈറനണിഞ്ഞ കണ്ണുകളിൽ നിന്നും നീർമണികൾ താഴെ കുതിർന്നു വീണുകൊണ്ടിരുന്നു. രാവിലെ തന്നെ വീട്ടിലെ പണികളെല്ലാം ധൃതിയിൽ ഒതുക്കി ശ്രീധരനുള്ള ഭക്ഷണവും കൊടുത്ത ശേഷം കല്യാണി മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക് വന്നു. കാശിനാഥനെ കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. വേണ്ടെന്ന് വിചാരിച്ചിട്ടും അവളുടെ മനസ്സ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാശിനാഥനെ കാണാൻ ഓരോ നിമിഷവും അതങ്ങ് തുടിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിലും അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോഴാണല്ലോ പ്രണയം എന്ന ലഹരി അതിന്റെ വീര്യം കാണിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇത് തന്നെയാണിപ്പോ കല്യാണിയുടെ പതിവ്. രാവിലെ പണികളെല്ലാം ഒതുക്കി തീർത്ത് മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് പോകും. പിന്നെ ഉച്ചയോടടുത്താവും തിരികെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലെത്തി ശ്രീധരന്റെ കാര്യങ്ങളൊക്കെ നോക്കി അയാൾക്കുള്ള ചോറും മറ്റും കൊടുത്ത് ബാക്കിയുള്ള പണികൾ ഒതുക്കി വൈകുന്നേരത്തോടെയാവും പിന്നെ അവൾ ഭക്ഷണം കഴിക്കുക. പിന്നെ കുളിയും മറ്റും കഴിഞ്ഞ് സന്ധ്യക്ക് മുമ്പ് വീണ്ടും ഒന്നുകൂടി കാശിനാഥനെ കാണാൻ പോകും. പിന്നെ കുറച്ചു സമയം ആ വീട്ടിൽ ചിലവഴിച്ച ശേഷം സന്ധ്യയോടെ തിരികെ വീട്ടിലെത്തും. പക്ഷെ അവളുടെ മനസ്സ് അപ്പോഴും കാശിനാഥന്റെ അടുത്ത് തന്നെയായിരിക്കും. കല്യാണി ചെല്ലുന്നത് മീനാക്ഷിയമ്മയ്ക്കും വലിയ സഹായമാണ്. അടുക്കളയിലെ പണികളിൽ പാതിയും അവൾ ചെയ്തോളും. ഇതിനിടയിലാണ് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മുറിയുടെ വാതിക്കൽ ചെന്ന് നിന്ന് കാശിനാഥനെ കാണുന്നത്. അവന്റെ അടുത്തേക്ക് ചെല്ലാൻ മാത്രം അവളുടെ മനസ്സ് എന്തുകൊണ്ടോ മടി കാണിച്ചു. കാശിനാഥൻ പക്ഷെ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അവനെ ഒളിഞ്ഞു നിന്നവൾ കാണാൻ ശ്രമിക്കുന്നതും അതവൻ കണ്ടെന്ന് കാണുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന വെപ്രാളവും മറ്റും ആസ്വദിക്കുന്ന മട്ടിൽ ഒരു ചിരി അവന്റെ ചുണ്ടിലപ്പോ വിരിയാറുണ്ട്. ഇടയ്ക്കൊരു ദിവസം രാഘവേട്ടനും ഓട്ടോ സ്റ്റാൻഡിലെ കൂട്ടുകാരും കാശിനാഥനെ കാണാൻ വന്നിരുന്നു. കവലയിലെ വിശേഷങ്ങളും മറ്റും പറഞ്ഞ് മണിക്കൂറുകൾ അവന്റെ ഒപ്പം ചിലവഴിച്ച ശേഷമാണ് അവർ മടങ്ങിയത്. അതിനിടയിൽ തീരെ പ്രതീക്ഷിക്കാതെ ഒരാൾ കാശിനാഥനെ കാണാൻ വന്നു. ചാച്ചിയമ്മ. ആരോടും ഒന്നും മിണ്ടാതെ നേരെ വീടിനകത്തേക്ക് കയറി കാശിനാഥന്റെ മുറിയിലേക്ക് ചെന്ന് അവനെ കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം ഒന്നും മിണ്ടാതെ അവർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അവരുടെ ഉള്ളിൽ എവിടെയോ ഒരു വാത്സല്യം അവനോടുള്ള പോലെ ആ കണ്ണുകളും അപ്പോൾ നനവാർന്നിരുന്നു. കാശിനാഥനും കല്യാണിക്കും മീനാക്ഷിയമ്മയ്ക്കും കാർത്തിക്കും ഒക്കെ അതൊരു വലിയ അത്ഭുതം തന്നെയായിരുന്നു. കാരണം ഒരു ഭ്രാന്തിയെ പോലെ നടക്കുമെങ്കിലും ഒരു വീടിനുള്ളിലേക്കും അവരങ്ങനെ കയറി ചെന്നിട്ടേയില്ല. ഒരു പുഞ്ചിരിയോടെ അല്ലാതെ ഇന്നേ വരെ അവർ കരഞ്ഞ് കണ്ടിട്ടുമില്ല. ഒരുപക്ഷെ കാശിനാഥൻ ഒരമ്മയോടെന്ന പോലൊരു സ്നേഹം അവരോട് കാണിച്ചിരുന്നത് കൊണ്ട് ഭ്രാന്തമായ ആ ജീവിതത്തിനിടയിലും മകനോടെന്ന പോലൊരു വാത്സല്യം അവർക്ക് അവനോട് തോന്നിയിരിക്കാം. അതുകൊണ്ടാവാം അവരവനെ ഇങ്ങനെ വന്ന് കണ്ടിട്ട് പോയതും.
കല്യാണി ഹാളിലേക്ക് കയറിയ പാടെ തന്നെ കാശിനാഥന്റെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. കാശിനാഥൻ മുണ്ട് മാടിക്കുത്തി ഒരു കാലിൽ നിലത്ത് വെച്ച് ബാലൻസ് ചെയ്ത് നിൽക്കാനുള്ള ശ്രമമാണ്. പ്ലാസ്റ്ററിട്ട കാൽ നിലത്ത് മുട്ടാതെ പൊക്കി പിടിച്ചിട്ടുമുണ്ട്. ഒടുവിൽ ഒരു വിധത്തിൽ ബാലൻസ് ചെയ്ത് നിന്ന ശേഷം പതിയെ മുന്നോട്ടൊന്ന് ചാടി വീണ്ടും ബാലൻസ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുകയാണ്. മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ പോവാനുള്ള തത്രപ്പാടിലാണ് ആള്. കല്യാണി അവനെ തന്നെ നോക്കി നിന്നു. കല്യാണി നോക്കി നിൽക്കുന്നത് പക്ഷെ കാശിനാഥൻ കണ്ടിരുന്നില്ല. അവന്റെ ഈ സാഹസം കണ്ടപ്പോ അറിയാതൊരു ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. കാരണം വിയറ്റ്നാം കോളനി സിനിമയിൽ ഇന്നസെന്റ് കോണിപ്പടി ചാടിക്കടക്കാൻ നോക്കുന്ന രംഗമാണ് അവൾക്കപ്പോ ഓർമ്മ വന്നത്. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടക്കുന്നവനാണ് ഈ KK Joseph എന്ന ഡയലോഗോടെയുള്ള ഇന്നസെന്റിന്റെ ആ രംഗത്തിലുള്ള പോലെയാണ് കാശിനാഥന്റെ പരിശ്രമം. അവൾ ചുണ്ടുകൾക്ക് മുകളിൽ കൈപ്പടം വച്ചൊന്നൂറ് ചിരിച്ചുപോയി. ആ നിമിഷമാണ് കാശിനാഥന്റെ മിഴികൾ പെട്ടെന്ന് വാതിക്കലേക്ക് നീണ്ടത്. കല്യാണിയെ കണ്ടതും ചാട്ടത്തിനിടയിൽ ബാലൻസ് കിട്ടാതെ അവൻ വീഴാൻ പോയി. അത് കണ്ടതും ഒരൊറ്റ ഓട്ടത്തിൽ അവന്റെ അടുത്തേക്ക് ചെന്നവനെ വീഴാതെ അവൾ താങ്ങിപ്പിടിച്ചു. വലതു കൈ കല്യാണിയുടെ കഴുത്തിന് പിന്നിലൂടെ ഇട്ട് അവളുടെ വലതു തോളിൽ ചേർത്ത് പിടിച്ചു നിൽക്കുവാണ് കാശിനാഥൻ. ആ കൈയുടെ വിരൽത്തുമ്പിൽ കല്യാണിയും പിടിച്ചിട്ടുണ്ട്. ഇരുവരുടെയും ശരീരങ്ങൾ തമ്മിൽ ഒട്ടിച്ചേർന്നു. ഇരു ഹൃദയങ്ങളും ഒരേ താളത്തിൽ മിടിച്ചുപോയി. സ്വയം മറന്നെന്ന പോലെ ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ നിമിഷം കണ്ണുകൾ പോലും ചിമ്മാൻ ഇരുവരും മറന്നുപോയെന്ന് തോന്നി. ആ കാഴ്ചയും കണ്ടുകൊണ്ടാണ് മീനാക്ഷിയമ്മ മുറിയിലേക്ക് കയറി വന്നത്. പരസ്പരം ഒട്ടിച്ചേർന്ന് മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന കല്യാണിയും കാശിനാഥനും കണ്ടത് വിശ്വസിക്കാനാവാതെ മീനാക്ഷിയമ്മ ഒരു നിമിഷം അമ്പരന്ന് പോയി. മീനാക്ഷിയമ്മയുടെ കാൽപ്പെരുമാറ്റം കേട്ടതും കല്യാണിയും കാശിനാഥനും പെട്ടെന്നൊരു വെപ്രാളത്തോടെ അകന്നു മാറി. കാശിനാഥൻ പതിയെ ചമ്മലോടെ തല താഴ്ത്തി മിഴികൾ നിലത്തേക്കൂന്നി. കല്യാണിയാവട്ടെ മീനാക്ഷിയമ്മയുടെ മുഖത്തേക്ക് നോക്കാതെ ചമ്മലോടെ വേഗം മുറി വിട്ട് പുറത്തേക്കിറങ്ങി. മീനാക്ഷിയമ്മയുടെ മുഖത്തപ്പോ ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. ഒരിക്കൽ കുഴിച്ചു മൂടിയ സ്വപ്നം വീണ്ടും അവരുടെ ഉള്ളിൽ മുളപൊട്ടി തുടങ്ങുമായിരുന്നു. കാശിനാഥനും കല്യാണിയും ഒന്നിക്കുന്ന സ്വപ്നം.
അളിയോ, നീ പറഞ്ഞ പോലെ തന്നെ മാറ്റം വന്നിട്ടുണ്ട് ആ കാശിനാഥൻ. വന്നിട്ട് കുറച്ച് ദിവസമായിന്നാ കേട്ടെ.
പതിവ് പോലെ വൈകുന്നേരം കലുങ്കിൽ ഒത്തുകൂടിയിരിക്കുമ്പോഴാണ് സുധി രാജേഷിനോടായി പറഞ്ഞത്. രാജേഷ് അത് കേട്ടതും ഒന്ന് ഇരുത്തി മൂളി.
പിന്നൊരു കാര്യം കൂടി കേട്ടു.
സുധി പറഞ്ഞതും എന്താണെന്ന അർത്ഥത്തിൽ രാജേഷ് അവന്റെ മുഖത്തേക്ക് നോക്കി.
അല്ല, നിന്റെ മോളപ്പെണ്ണ് ഏത് സമയവും ആ വീട്ടിൽ തന്നെയാണെന്ന്.
സുധി പറഞ്ഞു തീർത്തതും രാജേഷ് ദേഷ്യത്തോടെ അവനെ നോക്കി പല്ലു ഞെരിച്ചു.
നീ എന്തിനാ അവനോട് ദേഷ്യം കാണിക്കുന്നത്? അവൻ പറഞ്ഞത് സത്യം തന്നെയാ. നീ ഇങ്ങനെ മുഹൂർത്തവും നേരവും നോക്കിയിരുന്നു, അവസാനം പെണ്ണ് അവന്റെ കയ്യിലിരിക്കും.
ജോഷി ഇടയ്ക്ക് കയറി പറഞ്ഞു. അതോടെ രാജേഷ് ദേഷ്യത്തോടെ കലുങ്കിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഇരുവരെ നോക്കി.
നിർത്തട പുല്ലുകളെ, ഞാൻ കാത്തിരുന്നത് ഈയൊരു ദിവസത്തിന് വേണ്ടിയാ. ഞാൻ ആരാണെന്ന് ഇന്ന് രാത്രി നിന്നെയൊക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്. ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ എല്ലാം അവസാനിപ്പിച്ചു തരാം. ആ കാശിനാഥന്റെ മുന്നിലിട്ട് തന്നെ അവളെ ഞാൻ സ്വന്തമാക്കി കാണിച്ചു തരാം.
അതും പറഞ്ഞവൻ കവലയിലേക്ക് നടന്നു. വിചാരിച്ച കാര്യം നടന്നെന്ന ഭാവത്തിൽ ജോഷിയും സുധിയും പരസ്പരം നോക്കിയൊന്നൂറ് ചിരിച്ചു. രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. ശ്രീധരനുള്ള ഭക്ഷണം കൊടുത്ത് അയാളോടൊപ്പം കുറേ സമയം സംസാരിച്ചിരുന്ന ശേഷം കല്യാണി കിടക്കാനായി മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് വാതിലിൽ മുട്ടുകേട്ടത്. ഈ നേരത്തെ ഇതാരാവോ എന്ന ചിന്തയോടെ അവൾ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും വീണ്ടും മുട്ടുന്ന കേട്ടു. ആരാത്? അല്പം ഭയത്തോടെ കല്യാണി ചോദിച്ചു. മറുപടി ഒന്നും കിട്ടിയതേയില്ല. അതോടെ ഭയം കൊണ്ട് അവളുടെ നെഞ്ചിടിപ്പേറി. അവൾ പേടിയോടെ ഉമ്മറവാതിക്കലേക്ക് നോക്കി നിന്നു. വാതിൽ ആരോ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്ന പോലെ അവൾക്ക് തോന്നി. എന്ത് ചെയ്യുമെന്നറിയാതെ ഒരു നിമിഷം കല്യാണി സ്തംഭിച്ചു നിന്നുപോയി. അടുത്ത നിമിഷം വാതിൽ ചവിട്ടി പൊളിച്ചുകൊണ്ട് വന്ന ആളെ കണ്ട് കല്യാണി ഞെട്ടിത്തരിച്ചു നിന്നു. രാജേഷ്. അവന്റെ പിന്നിലായി ഒരു ചിരിയോടെ സുധിയും ജോഷിയും നിൽക്കുന്നു. കല്യാണി പകച്ചു നിൽക്കുന്നതും കണ്ടുകൊണ്ട് രാജേഷ് അവളുടെ അടുത്തേക്ക് നടന്നു.
നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി മോളെ,
അവൾ അടിമുടി നോക്കിക്കൊണ്ട് രാജേഷ് പറഞ്ഞു. നിനക്ക് എന്താടാ വേണ്ടേ? ഇറങ്ങിപ്പോവിടുന്ന്. ഉള്ളിലെ പേടി മറച്ചു പിടിച്ചുകൊണ്ട് കല്യാണി ശബ്ദം ഉയർത്തി പറഞ്ഞു. രാജേഷിന്റെ ശബ്ദം കേട്ട് ശ്രീധരനും അകത്തു കിടന്ന് ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
നീ ഇങ്ങനെ ധൃതി വയ്ക്കാതെ മോളെ, ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ, പതുക്കെ പൊയ്ക്കോളാന്നേ.
രാജേഷ് അതും പറഞ്ഞ് അവളുടെ ഇരു തോളത്തും കൈവച്ചതും കല്യാണി ആ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവന്റെ മുഖത്തൊരടി കൊടുത്തു. അത് കണ്ടതും ഡീ എന്ന് വിളിച്ച് അലറിക്കൊണ്ട് സുധിയും ജോഷിയും മുന്നോട്ട് വരാനൊരുങ്ങി. രാജേഷ് അവരെ കൈ നീട്ടി തടഞ്ഞു.
നിങ്ങളൊന്ന് അടങ്ങ്, ഇവളെന്റെ മുറപ്പെണ്ണല്ലേ. കുഞ്ഞിലെ ഇവളെന്നെ എന്തോരം തല്ലിയിരിക്കുന്ന, അത്രേ ഉള്ളൂ ഇതും.
അടി കിട്ടിയ കവിൾത്തടത്തിൽ കൈവച്ചുകൊണ്ട് ഒരു ചിരിയോടെ രാജേഷ് പറഞ്ഞു. രാജേഷ് എന്തോ ആലോചിച്ചുറപ്പിച്ചുള്ള വരവാണെന്ന് കല്യാണിക്ക് മനസ്സിലായി. അവൾ വേഗം ശ്രീധരൻ കിടക്കുന്ന മുറിയിലേക്ക് ഓടി. രാജേഷിന്റെ ഒച്ച കേട്ട് മകളെ അവൻ ഉപദ്രവിക്കുമെന്ന് ഭയന്ന് കിടക്കുമായിരുന്നു ശ്രീധരനപ്പോൾ. പേടിച്ചോടി വരുന്ന മകളെ കണ്ട അയാളുടെ ഭയം ഇരട്ടിയാവുകയും ചെയ്തു. തുടരും.